INS Vikrant രാജ്യത്തിന്റെ കരുത്താണ്. ആത്മനിർഭർ ഭാരതിന്റെയും മെയ്ഡ് ഇൻ ഇന്ത്യയുടെയും പ്രതീകമാണത്. ഈ സന്ദേശത്തെ ഉയർത്തിക്കാണിക്കാനാണ് പ്രധാനമന്ത്രി Narendra Modi ഇത്തവണ INS വിക്രാന്തിൽ നാവികസേനാംഗങ്ങൾക്കൊപ്പം ദീപാവലി ആഘോഷിച്ചത്. ഒരു വശത്ത് അനന്തമായ ചക്രവാളവും ആകാശവുമാണെങ്കിൽ മറുവശത്ത് അനന്തമായ ശക്തി ഉൾക്കൊള്ളുന്ന കൂറ്റൻ INS വിക്രാന്താണ്. സമുദ്രജലത്തിൽ സൂര്യരശ്മികൾ തിളങ്ങുന്നത് ധീരരായ സൈനികർ കൊളുത്തുന്ന ദീപാവലി വിളക്കുകൾ പോലെയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
आज भारत तेजी से आगे बढ़ रहा है। हम 140 करोड़ देशवासियों के सपनों को पूरा कर रहे हैं। जमीन से लेकर अंतरिक्ष तक पहले जो कल्पना से भी परे था, आज वो सफलताएं, वो उपलब्धियां हम अपने सामने देख रहे हैं। ये गति, ये प्रगति, ये परिवर्तन देश का विश्वास और विश्वास की कोख से पैदा हुआ विकास का मंत्र, राष्ट्र निर्माण के इस महान कार्य में हमारे सैन्य बलों की बहुत बड़ी भूमिका है। आप प्रवाह में बहने वालों में नहीं है। गंगा कहे गंगादास, जमुना कहे जमुनादास, ये सेना की रगों में नहीं होता है। प्रवाह में बह जाने वाले लोग आप नहीं हैं। आप में क्षमता है प्रवाह को दिशा देने की, प्रवाह को मोड़ने की। आप में साहस है समय को मार्ग दिखाने का।
എല്ലാ വർഷവും ദീപാവലി സൈനികർക്കൊപ്പം ആഘോഷിക്കുന്നതാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ പതിവ്. ഇത്തവണത്തെ ആഘോഷം INS വിക്രാന്തിൽ നാവികസേനാംഗങ്ങൾക്കൊപ്പമായിരുന്നു. സേനാംഗങ്ങൾക്കൊപ്പം ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. INS വിക്രാന്തിൽ ചെലവഴിച്ച രാത്രി വാക്കുകളിൽ വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നാണ് പ്രധാനമന്ത്രി അനുഭവം പങ്കുവച്ചത്. കടലിൽ ചിലവഴിച്ച രാത്രിയും പിറ്റേന്ന് സൂര്യോദയവും ഈ ദീപാവലിയെ പലതരത്തിൽ അവിസ്മരണീയമാക്കുന്നതായിരുന്നു. രാജ്യത്തെ 140 കോടി പൗരന്മാർക്കും INS വിക്രാന്തിൽ നിന്നും പ്രധാനമന്ത്രി ഹൃദയംഗമമായ ദീപാവലി ആശംസകൾ നേർന്നു. സ്വാശ്രയത്വത്തിന്റെ മികച്ച ഉദാഹരണമാണ് INS Vikrant. ഇത് വെറുമൊരു യുദ്ധക്കപ്പൽ മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ കഠിനാധ്വാനം, കഴിവ്, സ്വാധീനം, പ്രതിബദ്ധത എന്നിവയുടെ തെളിവാണിത്. ആത്മനിർഭർ ഭാരതിന്റെയും മെയ്ഡ് ഇൻ ഇന്ത്യയുടെയും ശക്തമായ പ്രതീകമായി നിലകൊള്ളുകയാണ് വിക്രാന്ത് ഇന്ന്. തദ്ദേശീയമായി നിർമ്മിച്ച INS Vikrant സേനയുടെ ഭാഗമായ ആദ്യ ദിനം തന്നെ കൊളോണിയൽ പൈതൃകത്തിന്റെ പ്രധാന ചിഹ്നം ഇന്ത്യൻ നാവികസേന ഉപേക്ഷിച്ചു. ഛത്രപതി ശിവജി മഹാരാജിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നാവികസേനയ്ക്ക് പുതിയ പതാക ലഭിച്ചതായിരുന്നു അത്. INS Vikrant അതിന്റെ പേരുകൊണ്ട് മാത്രം ദിവസങ്ങളോളം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയതെങ്ങനെയെന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ കരനാവിക വ്യോമസേനകൾ ചേർന്ന് പാകിസ്ഥാനെ മുട്ടുമടക്കിച്ചു. ശത്രുക്കളും യുദ്ധഭീഷണികളും മുന്നിലുള്ളപ്പോൾ സ്വന്തം ശേഷിയിൽ നിന്ന് പൊരുതാൻ കഴിവുള്ളവർക്കായിരിക്കും മുൻതൂക്കം. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യൻ സൈന്യം സ്വയം പര്യാപ്തതയിലേക്ക് ക്രമാനുഗതമായി മുന്നേറിയിട്ടുണ്ട്. അതിന്റെ ഫലമായി മിക്ക അവശ്യ സൈനിക ഉപകരണങ്ങളും ഇപ്പോൾ രാജ്യത്ത് ആഭ്യന്തരമായി നിർമ്മിക്കുകയാണ്. കഴിഞ്ഞ 11 വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം മൂന്നിരട്ടിയിലധികം വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം ഇത് 1.5 ലക്ഷം കോടി രൂപ കവിഞ്ഞു. 2014 മുതൽ ഇന്ത്യൻ കപ്പൽശാലകൾ 40-ലധികം തദ്ദേശീയ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും നാവികസേനയ്ക്ക് കൈമാറിയത് മറ്റൊരുദാഹരണമാണ്. നിലവിൽ ശരാശരി ഓരോ 40 ദിവസത്തിലും ഒരു പുതിയ തദ്ദേശീയ യുദ്ധക്കപ്പലോ അന്തർവാഹിനിയോ നാവികസേനയുടെ ഭാഗമാകുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിനെ വിവരിച്ച് ഗാനമാലപിച്ച നാവികസേനാംഗങ്ങളെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ഒരു പട്ടാളക്കാരന് പ്രകടിപ്പിക്കാൻ കഴിയുന്ന വികാരങ്ങൾ ഒരു കവിക്ക് കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. താൻ സൈനിക ശക്തി അനുഭവിക്കുകയായിരുന്നു എന്നായിരുന്നു പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ശക്തിയെയും കഴിവിനെയും കുറിച്ചുള്ള ഇന്ത്യയുടെ പാരമ്പര്യം എല്ലായ്പ്പോഴും ജ്ഞാനായ ദാനായ ച രക്ഷണായ എന്ന തത്വത്തിൽ വേരൂന്നിയതാണ്. നമ്മുടെ ശാസ്ത്രവും സമ്പത്തും ശക്തിയും മനുഷ്യരാശിയുടെ സേവനത്തിനും സംരക്ഷണത്തിനുമായി സമർപ്പിക്കപ്പെട്ടതാണ്. ഇന്നത്തെ പരസ്പര ബന്ധിതമായ ലോകത്ത് ആഗോള സ്ഥിരത ഉറപ്പാക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന നിർണായക പങ്കുവഹിക്കുന്നു. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ 66%-വും കണ്ടെയ്നർ കയറ്റുമതിയുടെ 50%-വും ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ സമുദ്രപാതകൾ സുരക്ഷിതമാക്കാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ കാവൽക്കാരാണ് നാവികസേന. കൂടാതെ ദൗത്യാധിഷ്ഠിത വിന്യാസങ്ങൾ, കടൽക്കൊള്ള നേരിടാനുള്ള പട്രോളിംഗ്, മാനുഷിക പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ ഇന്ത്യൻ നാവികസേന ഈ മേഖലയിലുടനീളം ആഗോള സുരക്ഷാ പങ്കാളിയായി പ്രവർത്തിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കര, കടൽ, ആകാശം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ സാഹചര്യങ്ങളിലും ഇന്ത്യൻ സായുധ സേന രാജ്യത്തെ സേവിക്കുകയാണ്. ഇന്ത്യയുടെ സമുദ്രാതിർത്തികളും വ്യാപാര താൽപര്യങ്ങളും സംരക്ഷിക്കാൻ നാവികസേന കടലിൽ വിന്യസിക്കപ്പെടുമ്പോൾ വ്യോമസേന ആകാശത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമായി നിലകൊള്ളുന്നു. കരയിൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമികൾ മുതൽ മഞ്ഞുമൂടിയ ഹിമാനികൾ വരെ സൈന്യവും BSFും ITBP ഉദ്യോഗസ്ഥരും പാറ പോലെ ഉറച്ചുനിൽക്കുന്നു. വിവിധ അതിർത്തി മേഖലകളിൽ SSB, Assam Rifles, CRPF, CISF, intelligence ഏജൻസികളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഭാരതമാതാവിനെ ശക്തമായി കാത്തുകൊണ്ട് സേവനമനുഷ്ഠിക്കുന്നു. ദേശീയ പ്രതിരോധത്തിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഇന്ത്യയുടെ തീരദേശ സുരക്ഷ ഉറപ്പാക്കാൻ രാവും പകലും അവർ നാവികസേനയുമായി നിരന്തരമായ ഏകോപനം നടത്തുന്നു.
INS വിക്രാന്തിൽ നാവികസേനാംഗങ്ങൾക്ക് മധുരവും പ്രധാനമന്ത്രി വിതരണം ചെയ്തു. 140 കോടി പൗരന്മാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് ഇന്ത്യ അതിവേഗം പുരോഗമിക്കുകയാണ്. ഭൂമി മുതൽ ബഹിരാകാശം വരെ വലിയ നേട്ടങ്ങൾ രാജ്യം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രനിർമ്മാണത്തിന്റെ ഈ മഹത്തായ ദൗത്യത്തിൽ കര, നാവിക, വ്യോമസേനകൾ സുപ്രധാന പങ്കുവഹിക്കുന്നു. INS വിക്രാന്തിൽ നാവികസേനാംഗങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രി Narendra Modi നടത്തിയ ദീപാവലി ആഘോഷം പ്രാധാന്യമർഹിക്കുന്നത് അതിനാലാണ്.